പാലക്കാട് സ്കൂൾ വിദ്യാർത്ഥിയെ മദ്യം നൽകി പീഡിപ്പിച്ചെന്ന പരാതിയിൽ അധ്യാപകൻ പിടിയിലായി. സംസ്കൃത അധ്യാപകൻ അനിലാണ് പിടിയിലായത്. എസ് സി വിഭാഗത്തിൽപ്പെട്ട കുട്ടിയെ ക്വാർട്ടേഴ്സിൽ വെച്ചാണ് പീഡിപ്പിച്ചത്. കുട്ടി സുഹൃത്തുക്കളോട് പറഞ്ഞപ്പോഴാണ് പീഡന വിവരം പുറത്തുവന്നത്. സാജിദ് അജ്മൽ വീണ്ടും ചേരുന്നുണ്ട്. സാജിദ്, ഈ വാർത്തയുടെ വിശദാംശങ്ങൾ.
ധന്യ, ഒരു ആൺകുട്ടിയാണ് അധ്യാപകൻ ഈ ലൈംഗികമായി പീഡിപ്പിച്ചത്. നവംബർ ഇരുപത്തി ഒൻപതാം തീയതിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. കുട്ടിക്ക് മദ്യം നൽകുകയും ഈ ക്വാർട്ടേഴ്സിലേക്ക് വിളിച്ചു വരുത്തി അവിടെ വെച്ച് മദ്യം നൽകി പീഡിപ്പിക്കുകയായിരുന്നു. ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ് പീഡനത്തിന് ഇരയായത്. സംസ്കൃത അധ്യാ അധ്യാപകനായ അനിൽ എന്ന വ്യക്തിയാണ് ഇപ്പോൾ പോലീസിന്റെ പിടിയിലായിട്ടുള്ളത്. പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥി കൂടിയാണ്. ഈ പോക്സോ വകുപ്പ് ഉൾപ്പെടെ ചുമത്തിയാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ കുട്ടി പിന്നീട് സുഹൃത്തുക്കളോട് ഈ വിവരം പറയുകയും ഈ സുഹൃത്തുക്കളായ കുട്ടികൾ അവരുടെ വീടുകളിൽ വിവരം അറിയിച്ചതിനെ തുടർന്നാണ് ഈ പോലീസിലേക്ക് വിവരം എത്തുന്നത്. സ്പെഷ്യൽ ബ്രാഞ്ച് അന്വേഷണം നടത്തി ഈ കുട്ടിയിൽ നിന്ന് വിശദമായ മൊഴി ചൈൽഡ് ലൈനും മറ്റും രേഖപ്പെടുത്തിയ ശേഷമാണ് അധ്യാപകന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്.